ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ മാക്സികളുടെ ലാസ്റ്റ് വീഡിയോ. ഇന്ന് ഓഫറിൽ നൂറ്റി എൺപത്. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വീഡിയോ ആണ്. ഇനി നൂറ്റി എൺപതിന്റെ വീഡിയോ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യൂല. ഇതിന് ഇനി രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തിങ്കൾ ചൊവ്വൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സെയിം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നെ ആയിരിക്കും റേറ്റ് വരിക. ഇനി ഒരു ഓഫർ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളതാണ്. ഇന്ന് രാത്രി നമ്മൾ പത്ത് മണി മുതലായിരിക്കും ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിന് പോവായത് കാരണമാണ് ആ നമ്മൾ അങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, അല്ല നൂറ്റി എൺപതാണ്. അവസാന വീഡിയോ ആണ്. ഇനി നൂറ്റി എൺപത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ഇത് വീഡിയോ ചെയ്യൂല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും എടുക്കുക. രണ്ടു ദിവസം തിങ്കളാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് എന്ത് ചെയ്യും, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നെ ആയിരിക്കും റേറ്റ് വരുന്നത്. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഓഫർ ഇട്ട് തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓഫർ അവസാനിക്കുകയാണ്. ഈ ഈ നൂറ്റി എൺപതിന്റെ മാക്സിന്റെ ഓഫർ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കണ കള കാണുന്ന കളറിൽ നിന്ന് ഏത് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പോൾ വെറും നൂറ്റി എൺപത് രൂപ മാത്രം ഇന്നും നാളെയും തിങ്കളാഴ്ച വൈകിട്ട് വരെ, അതായത് ഇന്നും നാളെയും പ്രോഗ്രാമിന്റെ ഇടയിലായിരിക്കും ഫ്രീ കിട്ടുന്ന സമയത്തായിരിക്കും നമ്മൾ ഓർഡർ എടുക്കുക. അപ്പൊ അത് കഴിഞ്ഞാൽ നാളെയല്ല തിങ്കളാഴ്ച വൈകുന്നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നൂറ്റി എൺപതിന് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് രൂപ മാത്രമായിരിക്കും. പിന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചാലും നമ്മൾ ഇത് തരും കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത്രയും കളറുകളാണ് സ്റ്റോക്ക് ഉള്ളത്. പിന്നെ ഇത് ഇതൊക്കെ ഒരു സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ ഇത്. പിന്നെ നൂറ്റി എൺപതിൻ്റെത് ആരുടെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം. എന്താ വെച്ചാൽ കണ്ടമാനം ഓർഡറും ഇതും കാര്യങ്ങളും വന്നപ്പോൾ ഏതൊക്കെയോ ഒന്ന് രണ്ടെണ്ണം പാക്കിങ്ങിൽ ഞാൻ അഡ്രസ്സ് ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാണ്. പിന്നെ ചിലരത് അയച്ചിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ആ സാധനം ഇവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ എല്ലാതും. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കട്ടോ. എടുത്തു വെക്കുക, നാളെ പൈസ അയച്ചു തരാൻ മറ്റന്നാ. നമ്മളിത് പേയ്മെന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ അതിലില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്തും ചോദിച്ചിട്ട് എന്ത് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് ഇതാട്ടോ, ഫസ്റ്റ് അല്ല കുറേ കാണിച്ച്. അപ്പോൾ ഇത്രയും കളറുകളിൽ നിന്ന് ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എടുത്തു വെക്കുക. എൺപത്തൊമ്പത് എഴുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളത് കേട്ടോ.
ഇതിൻ്റെ എല്ലാ കളറുകളും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ കാണിച്ച കളറുകൾ. അപ്പോൾ നൂറ്റി തൊണ്ണൂ നൂറ്റി എൺപതിൻ്റെ അവസാന ഓഫർ വീഡിയോ ആണ് ഇത്. ഏതും നിങ്ങൾക്ക് ഒരു പീസോ രണ്ട് പീസോ മൂന്ന് പീസോ നാല് പീസോ എത്ര പീസോ വേണമെങ്കിലും എടുക്കാം. നൂറ്റി എൺപത്. നാളെ കഴിഞ്ഞാൽ മറ്റന്നാളെ എത്ര രൂപ ആയിരിക്കും? തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ പിന്നെ നൂറ്റി ബാലൻസ് ഉണ്ടെങ്കിൽ പിന്നെ അത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് തന്നെ ആയിരിക്കും കേട്ടോ. കാരണം പിന്നെ നമ്മളിത് വെറും നൂറ്റി എൺപതിനിട്ട് കൊടുത്തിട്ട് കാര്യം ഇല്ല. ഇതിൽ ഒരു പീസ് ഉണ്ടേ. ഇതെന്താന്നോ, പൊക്കെ മടക്കി ഉഷാറാക്കി കയറ്റി വെച്ചപ്പോൾ ഓരോന്ന് അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വലിച്ചിട്ടിട്ട് ഞാൻ ഒറ്റക്കാകുമ്പോൾ മടക്കി വെച്ച് മടക്കി വെച്ച് ഞാൻ അതാണ് കട ശരിക്ക് തുറക്കാത്തത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതൊക്കെ വിറ്റു ഒഴി.